പാക് പേസർ വസീം അക്രത്തിന്റെ ആദ്യ ഭാര്യ നാൽപ്പത്തിരണ്ടാം വയസ്സിൽ ഇന്ത്യയിൽ വെച്ച് മരണപ്പെട്ടതെങ്ങനെ? ക്രിക്കറ്റിനോളം പോന്ന അല്ല ക്രിക്കറ്റിനേക്കാൾ ഏറെ സ്നേഹിച്ചൊരാൾ പാകിസ്ഥാൻ ഇടംകയ്യൻ പേസർ വസീം അക്രത്തിന്റെ ജീവിതത്തിലുണ്ടായിരുന്നു. അവരുടെ പേര് ഹുമ മുഫ്തി എന്നായിരുന്നു. ആദ്യാനുരാഗമെന്നൊക്കെ പറയാവുന്ന ഒരുതരം പ്രണയക്കുരുക്കിന്റെ ലൈനിലും ലെങ്തിലും വീണുപോയ ഹുമ മുഫ്തി തന്റെ പതിനെട്ടാം വയസ്സിൽ പാകിസ്ഥാനിലെ ഏതു പെണ്ണുങ്ങളും കൊതിക്കുന്ന വസീം അക്രം എന്ന ഒരു മീറ്ററും എൺപത്തിയെട്ട് സെന്റിമീറ്ററും പോന്ന അജാനബാഹുവായ സെക്സി ക്രിക്കറ്ററെ സ്വന്തമാക്കി. സാമൂഹിക പ്രവർത്തകയായും വസീം അക്രം ക്യാപ്റ്റനായിരുന്ന വേളയിൽ പാക് ടീമിന്റെ സൈക്കോളജിക്കൽ കൗൺസിലറായുമൊക്കെ പ്രവർത്തിച്ച അവർക്ക് തമൂറെന്നും അക്ബർ എന്നും പേരുള്ള മിടുക്കരായ രണ്ട് ആൺമക്കളുണ്ടായി. അവരുമായി സന്തോഷം കഴിഞ്ഞു വരവെയാണ് ഹുമയെ തികച്ചും സാധാരണമായ ഒരു പല്ലുവേദന പിടികൂടുന്നത്. പല്ലുവേദനയ്ക്ക് കാരണമായ അണപ്പല്ലുകളിൽ ഒന്നെടുക്കാൻ ഹുമ തീരുമാനിച്ചതോടെ വിധി വില്ലനായി. പല്ലെടുത്തതിന് ശേഷമുണ്ടായ അണുബാധ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളിലേക്കും പടർന്നപ്പോൾ ഒട്ടും അമാന്തിക്കാതെ അക്രം പ്രിയതമയുമായി സിംഗപ്പൂരിന് പറക്കാൻ വിമാനം ചാർട്ട് ചെയ്തു. എന്നാൽ ചെന്നൈ ആകാശത്ത് വെച്ച് ഹുമ ബോധരഹിതയായി. വിസയോ മറ്റനുമതിയോ ഇല്ലാതിരുന്നിട്ടും വസീമിന്റെ ചാർട്ടേഡ് വിമാനം ചെന്നൈയുടെ മണ്ണിൽ പ്രത്യേക അനുമതിയോടെ ഇറങ്ങി. അപ്പോളോ ഹോസ്പിറ്റലിലെ ഡോക്ടർമാരുടെ നിതാന്ത ജാഗ്രതയ്ക്കും പിടികൊടുക്കാതെ ഹുമ മുഫ്തി എന്ന നാൽപ്പത്തിരണ്ടുകാരി രണ്ടായിരത്തി ഒൻപത് ഒക്ടോബർ ഇരുപത്തിയഞ്ചിന്റെ പകലിൽ നാഥന്റെ വിളിക്കുത്തരം നൽകി മടങ്ങി. കുടുംബത്തെ ക്രിക്കറ്റിനോളം സ്നേഹിച്ച അക്രം ഹുമയുടെ വേർപാടിൽ ഹീനനായി കഴിഞ്ഞെങ്കിലും രണ്ടായിരത്തി പതിമൂന്നിൽ ഓസ്ട്രേലിയക്കാരിയായ ഷാനിയേര തോംസൺ എന്ന യുവതിയെ വിവാഹം ചെയ്തു. നാൽപ്പത്തിയേഴുകാരനായ അക്രം മുപ്പതുകാരിയായ ഷാനിയേരയെ വിവാഹം ചെയ്തപ്പോൾ നെറ്റിചുളിച്ച പപ്പരാസി മാധ്യമങ്ങളെ എളിഭ്യരാക്കി ഐല്യ സബിൻ റോസ് അക്രം എന്ന കൊച്ചു സുന്ദരിക്കുട്ടിയും ആദ്യ ഭാര്യയിലെ രണ്ടാൺമക്കളുമായി സ്വിങ്ങിന്റെ സുൽത്താൻ മുപ്പതുകളിൽ പിടികൂടിയ പ്രമേഹത്തെയും തോൽപ്പിച്ച് ക്രിക്കറ്റിനായി ജീവിക്കുന്നു. ക്ഷമിക്കുക, കുടുംബത്തിനായി ജീവിക്കുന്നു.